ഇന്ത്യൻ ആർമിയിലേക്ക് ഒരു സ്ഥിര നിയമനം മുൻപ് ക്ഷണിച്ച കാര്യം നമ്മൾ അപ്ഡേറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. അതിൻ്റെ അപേക്ഷ സമർപ്പിക്കേണ്ട ലാസ്റ്റ് ഡേറ്റ് ഏകദേശം ആവാനായിട്ടുണ്ട്. Ten plus two technical entry കോഴ്സിലേക്കായിരുന്നു, അതായത് ടി ഇ എസ് കോഴ്സിലേക്കായിരുന്നു മുൻപ് റിക്രൂട്ട്മെൻറ്റ് ക്ഷണിച്ചിട്ടുണ്ടായിരുന്നത്. ഇതിന് നിങ്ങൾ അപേക്ഷ സമർപ്പിക്കുകയാണെങ്കിൽ ധാരാളം ബെനിഫിറ്റാണ് നിങ്ങൾക്ക് ലഭിക്കുന്നത്. ഇതിൻ്റെ ട്രെയിനിങ് കഴിഞ്ഞ് പുറത്ത് ഇറങ്ങുമ്പോഴേക്ക് നിങ്ങൾക്ക് ആ സമയത്ത് സാലറി ഉണ്ടാവും. അത് മാത്രമല്ല നിങ്ങൾക്കൊരു എഞ്ചിനീയറിംഗ് ഡിഗ്രി നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും. അതുമാത്രമല്ല കമ്മീഷൻ റാങ്കിൽ ലെഫ്റ്റനൻ്റ് ആയിട്ടാണ് നിങ്ങൾ ആദ്യം തന്നെ പോസ്റ്റ് ആകാൻ പോകുന്നത്. സ്ഥിര നിയമനമാണ്. പറയുകയാണെങ്കിൽ ഒരുപാട് ബെനിഫിറ്റും അഡ്വാൻറ്റേജൊക്കെ ഉള്ള പോസ്റ്റാണ്. യോഗ്യതയുള്ള സുഹൃത്തുക്കൾ അറിയാമെന്നുണ്ടെങ്കിൽ അവരിലേക്ക് ഷെയർ ചെയ്ത് കൊടുക്കാതിരിക്കരുത്. നമുക്ക് വന്നിട്ടുള്ള റിക്രൂട്ട്മെൻറ്റിൻ്റെ കംപ്ലീറ്റ് ഡീറ്റെയിൽസ് എന്താണെന്ന് നോക്കാം. അപ്പോൾ ഇന്ത്യൻ ആർമിയിലേക്ക് മുൻപൊരു recruitment ten plus two technical entry സ്കീമിലേക്ക് ക്ഷണിച്ച കാര്യം നമ്മൾ അപ്ഡേറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. പെർമനന്റ് കമ്മീഷനാണിത്, അതായത് സ്ഥിര നിയമനമാണ്. മുൻപ് ഇതിൻ്റെ വീഡിയോയും കാര്യങ്ങളൊക്കെ നമ്മൾ ചെയ്തതാണ്. ഇപ്പോൾ ലാസ്റ്റ് ഡേറ്റ് ആവാനായിട്ടുണ്ട്. അതുകൊണ്ടാണ് വളരെ പെട്ടെന്നൊരു വീഡിയോ ചെയ്യുന്നത്. കൂടുതൽ വിവരങ്ങൾ അറിയാൻ താല്പര്യമുള്ള ഉദ്യോഗാർത്ഥികൾക്ക് മുൻപ് ചെയ്തിട്ടുള്ള വീഡിയോ ലിങ്ക് താഴെ ഡിസ്ക്രിപ്ഷനിലും കമൻറ്റ് ബോക്സിലും കൊടുത്തിട്ടുണ്ടാവും. അവിടെ നിന്ന് നിങ്ങൾക്ക് കണ്ട് മനസ്സിലാക്കാം. ഇപ്പോൾ അപേക്ഷിക്കാൻ നിങ്ങൾക്ക് വളരെ പെട്ടെന്ന് സാധിക്കുന്ന രീതിയിലുള്ളൊരു വീഡിയോ ആണിത്. കണ്ട് മനസ്സിലാക്കുക, യോഗ്യതയുള്ളവർ അപ്ലൈ ചെയ്യുക. അപ്പോൾ ഇന്ത്യൻ ആർമിയുടെ പെർമനന്റ് കമ്മീഷനിലേക്കാണ്, അതായത് പെൻഷ പെൻഷനും ബാക്കിയുള്ള ആനുകൂല്യങ്ങളും എല്ലാം ലഭിക്കുന്ന ഒരു ഫോഴ്സിൽ, അതായത് ഒരു പോസ്റ്റിലേക്കാണ് നിങ്ങളിപ്പോൾ ക്ഷണിച്ചിട്ടുള്ളത്. അപ്പോൾ നിങ്ങൾക്ക് ഇവിടെ കാണാൻ സാധിക്കുന്നതാണ്, ഇതിന് അപേക്ഷിക്കാനായിട്ട് അൺമാരിഡ് ആയിട്ടുള്ള മെയിൽ കാൻഡിഡേറ്റ്സ് മെയിൽ കാൻഡിഡേറ്റ്സിനാണ് സാധിക്കുന്നത് എന്ന് ശ്രദ്ധിച്ചിരിക്കുക. Then ഇതിൻ്റെ എലിജിബിലിറ്റി ഓരോന്നായിട്ട് നോക്കാം. ഇന്ത്യൻ സിറ്റിസൺസിനാണ് അപേക്ഷിക്കാൻ സാധിക്കുന്നത് നമുക്കറിയാം. ഏജ് ലിമിറ്റ് എന്ന് പറയുന്നത് പതിനാറര വയസ്സ് മുതൽ പത്തൊൻപതര വയസ്സ് വരെയുള്ളവർക്ക് ഇതിന് അപേക്ഷിക്കാൻ സാധിക്കുന്നതാണ്. പതിനാറര മുതൽ പത്തൊൻപതര പത്തൊൻപതര വരെയാണ് പറഞ്ഞിട്ടുള്ളത്. കൃത്യമായിട്ടുള്ള ഡേറ്റ് ഓഫ് ബർത്ത് നോക്കുകയാണെങ്കിൽ രണ്ട് ജൂലൈ രണ്ടായിരത്തി അഞ്ചിനും ഒന്ന് ജൂലൈ രണ്ടായിരത്തി എട്ടിനും ഈ ഒരു ഡേറ്റിലോ അല്ലെങ്കിൽ ഇതിൻ്റെ ഇടയിലോ ജനിച്ചവർക്ക് മാത്രമേ അപേക്ഷിക്കാൻ സാധിക്കത്തുള്ളൂ. ഒന്ന് ജൂലൈ രണ്ടായിരത്തി അഞ്ചായാൽ അപേക്ഷിക്കാൻ സാധിക്കത്തില്ല. രണ്ട് ജൂലൈ ആയാൽ അപേക്ഷിക്കാൻ സാധിക്കും. മൂന്ന് ജൂലൈ ആയാൽ അപേക്ഷിക്കാൻ സാധിക്കും. മനസ്സിലായി കാണുമെന്ന് കരുതുന്നു. ഈ ഒരു ഡേറ്റിലോ ഈ രണ്ട് പർട്ടിക്കുലർ ഡേറ്റിലോ അല്ലെങ്കിൽ ഇതിൻ്റെ ഇടയിലുള്ള ഡേറ്റുകളിലോ ജനിച്ചവർക്ക് അപ്ലൈ ചെയ്യാൻ സാധിക്കുന്നതായിരിക്കും. അപേക്ഷിക്കാനുള്ള വിദ്യാഭ്യാസ യോഗ്യത എന്ന് പറയുന്നത് നിങ്ങൾ ആദ്യം തന്നെ ശ്രദ്ധിച്ചിരിക്കുക. ഇതിന് എക്സാമോ ബാക്കിയുള്ള കാര്യങ്ങളോ ഒന്നുമില്ല. ജസ്റ്റ് ഒരു ഇൻ്റർവ്യൂ ഉണ്ടാകും. ഇൻ്റർവ്യൂ പാസ്സായാൽ നിങ്ങൾക്ക് പെർമനൻറ്റ് കമ്മീഷനിലേക്ക്, ആർമീൻ്റെ പെർമനൻറ്റ് കമ്മീഷനിലേക്ക് നിങ്ങളെ നിയമിക്കുകയാണ് ചെയ്യുന്നത്. എഡ്യൂക്കേഷൻ ക്വാളിഫിക്കേഷനായിട്ട് പറഞ്ഞിട്ടുള്ളത് പ്ലസ് ടു ഉണ്ടായിരിക്കണം. നിങ്ങൾക്ക് പ്ലസ് ടു ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് അപ്ലൈ ചെയ്യാൻ സാധിക്കും. മിനിമം അഗ്രിഗേറ്റ് ഓഫ് അറുപത് ശതമാനം മാർക്ക് ഫിസിക്സ്, കെമിസ്ട്രി, മാത്സ് എന്ന് പറഞ്ഞിട്ടുള്ള സബ്ജക്റ്റിൽ നിങ്ങൾ സ്കോർ ചെയ്തിട്ടുണ്ടായിരിക്കണം. മിനിമം അറുപത് ശതമാനം മാർക്കോട് കൂടി പ്ലസ് ടു പ്ലസ് ടുവിൽ ഫിസിക്സ്, കെമിസ്ട്രി, മാത്തമാറ്റിക്സ് നിങ്ങൾ പാസ്സായിരിക്കണം എന്നാണ് പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ ഈ ഒരു ക്വാളിഫിക്കേഷൻ ഉള്ളവർക്ക് അപേക്ഷിക്കാൻ സാധിക്കുന്നതായിരിക്കുമെന്ന് പ്രത്യേകം ശ്രദ്ധിച്ചിരിക്കുക. അതുപോലെ തന്നെ ഇവിടെ നിങ്ങൾക്ക് കാണാൻ സാധിക്കും, candidate must have appear in J E E Main രണ്ടായിരത്തി ഇരുപത്തിനാല്. രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ജെ ഇ മെയിൻ എക്സാം അപ്പിയർ ചെയ്തിട്ടുണ്ടാവണം. പാസ്സാവണമെന്ന് യാതൊരു നിർബന്ധവും പറയുന്നില്ല, ജസ്റ്റ് ഒന്ന് അപ്പിയർ ചെയ്തിട്ടുണ്ടായിരിക്കണം എന്നാണ് പറയുന്നത്. ഏകദേശം തൊണ്ണൂറ് വേക്കൻസിയാണ് നിലവിൽ ഇപ്പോൾ റിപ്പോർട്ട് ചെയ്തിട്ടുള്ളത് എന്ന് ശ്രദ്ധിച്ചിരിക്കുക. നാല് വർഷമായിരിക്കും നിങ്ങൾക്ക് ട്രെയിനിങ് ഉണ്ടായിരിക്കുക എന്ന് ശ്രദ്ധിച്ചിരിക്കുക. നാല് വർഷത്തെ ട്രെയിനിങ് ആയിരിക്കും നിങ്ങൾക്ക് ഇതിലുണ്ടായിരിക്കുക എന്ന് ശ്രദ്ധിച്ചിരിക്കുക. ഇവിടെ കാണാൻ സാധിക്കും total training will be ഫോർ ഇയർ ആയിരിക്കും എന്ന് ശ്രദ്ധിച്ചിരിക്കുക. അതിൻ്റെ ഡീറ്റെയിൽസ് ആണ് താഴെ പറഞ്ഞിട്ടുള്ളത്, നിങ്ങൾക്ക് കാണാൻ സാധിക്കുന്നതാണ്. ഫേസ് വണ്ണിൽ എന്തൊക്കെ ട്രെയിനിങ് ഉണ്ടാവും, ഫേസ് ടൂവിൽ എന്തൊക്കെ ട്രെയിനിങ് ഉണ്ടാവും. അപ്പോൾ അതിലേക്ക് നമ്മൾ അധികം കടക്കുന്നില്ല. ഇതിന് അപേക്ഷിക്കാൻ ആവശ്യമായിട്ടുള്ള കൂടുതൽ വിവരങ്ങളാണ് നമ്മൾ പ്രധാനമായിട്ടും നോക്കാൻ പോകുന്നത്. പിന്നെ നിങ്ങളിത് പഠിക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് the candidate will be award engineering degree after successfully completion four year. നാല് വർഷം നിങ്ങൾ കംപ്ലീറ്റ് ചെയ്യുകയാണെങ്കിൽ നിങ്ങൾക്കൊരു എഞ്ചിനീയറിംഗ് ഡിഗ്രി ഉൾപ്പെടെയാണ് ഇവിടുന്ന് ആർമി പ്രൊവൈഡ് ചെയ്യുന്നത്. നല്ല വാല്യൂ ഉള്ളതാണ്. ഇന്ത്യൻ ആർമിയുടെ കീഴിലുള്ള ഡിഗ്രിയാണ് നിങ്ങൾക്ക് ലഭിക്കുന്നത്. നല്ലൊരു ഓപ്ഷൻ തന്നെയാണ്. അതുപോലെ തന്നെ നിങ്ങൾ പോസ്റ്റിംഗ് ആകുന്നത് ലെഫ്റ്റനൻറ്റ് കമ്മീഷൻ റാങ്കിലേക്കാണ് നിങ്ങൾ പോസ്റ്റ് പോസ്റ്റിംഗ് ആകുന്നത്. പിന്നെ രണ്ട് വർഷം കഴിഞ്ഞാൽ ക്യാപ്റ്റൻ ആവും, ഇവിടെ കാണാൻ സാധിക്കും. പിന്നീട് ക്യാപ്റ്റൻ ആയി കഴിഞ്ഞാൽ രണ്ട് വർഷത്തെ എക്സ്പീരിയൻസ് ഉണ്ടെങ്കിൽ രണ്ട് വർഷം കഴിഞ്ഞാൽ ക്യാപ്റ്റൻ ആവും. പിന്നീട് മേജർ ആവാൻ സാധിക്കും. പിന്നെ ലെഫ്റ്റനൻറ്റ് കേണൽ, അങ്ങനെ നിങ്ങൾക്ക് ഓരോരോ പോസ്റ്റിലേക്ക് മാറുന്നത് കാണാൻ സാധിക്കുന്നതാണ്. അതിനനുസരിച്ച് സാലറി പാക്കേജ് കൂടുന്നത് നിങ്ങൾക്ക് കാണാൻ സാധിക്കും. തുടക്കത്തിൽ ലെഫ്റ്റനൻറ്റിന് മിനിമം ബേസിക് ആയിട്ട് അമ്പത്താറായിരത്തി ഒരുന്നൂറ് രൂപ മിനിമം ട്രെയിനിങ് സമയം മുതൽ തന്നെ ഇത് ലഭിച്ചു തുടങ്ങും. ഏകദേശം ഒരു ലക്ഷത്തി എഴുപത്തി ഏഴായിരത്തി അഞ്ഞൂറ് രൂപ വരെ ലെഫ്റ്റനൻറ്റിന് സാലറി ആയിട്ട് ലഭിക്കും. പിന്നെ ക്യാപ്റ്റന് ലഭിക്കുന്ന സാലറി, പിന്നെ ലെഫ്റ്റനൻറ്റ് കേണലിന് ലഭിക്കുന്ന സാലറി, മേജറിന് ലഭിക്കുന്ന സാലറി, അങ്ങനെ ഓരോന്ന് ഇവിടെ കൊടുത്ത് നിങ്ങൾക്ക് കാണാൻ സാധിക്കുന്നതാണ്. പിന്നെ അലവൻസ്, അലവൻസിനെ കുറിച്ച് നമ്മൾ പറയുന്നില്ല, കഴിഞ്ഞ വീഡിയോയിൽ ഡീറ്റെയിൽ ആയിട്ട് പറഞ്ഞതാണ്. ജസ്റ്റ് നിങ്ങൾക്ക് ഇവിടെ കാണാൻ സാധിക്കും, മിലിറ്ററി സർവീസ് പേ എന്ന് പറഞ്ഞിട്ട് മാത്രമായിട്ട് നിങ്ങൾക്ക് ലെഫ്റ്റനൻറ്റ് മുതൽ ബ്രിഗാഡിയർ വരെയുള്ള പോസ്റ്റിലേക്ക് പതിനഞ്ചായിരത്തി അഞ്ഞൂറ് രൂപ ഫിക്സഡ് ആയിട്ട് നിങ്ങൾക്ക് ലഭിക്കും. ലെഫ്റ്റനൻറ്റ് മുതൽ ബ്രിഗാഡിയർ വരെ ഈ പോസ്റ്റ് വരെ നിർബന്ധമായിട്ട്, അതായത് ഉറപ്പായിട്ടും ഫിക്സഡ് ആയിട്ട് നിങ്ങൾക്ക് പതിനഞ്ചായിരത്തി അഞ്ഞൂറ് രൂപ ആർമി തരുന്നതായിരിക്കും. അപ്പോൾ നിങ്ങളുടെ ബേസിക് പേ ബേസിക് പേനെക്കാട്ടി കൂടുതൽ ചിലപ്പോൾ ഈ ഒരു അലവൻസ് മാത്രമുണ്ടാകും. അത്രയധികം അലവൻസ് പറയുന്നുണ്ട്. ഇതൊക്കെ അലവൻസിൻ്റെ പേജാണ്. അപ്പോൾ ഇതൊന്നും നമ്മൾ അധികം പറയുന്നില്ല. ക്വാളിഫിക്കേഷനും ഏജ് ലിമിറ്റും ബാക്കിയുള്ള എല്ലാം നമ്മൾ പറഞ്ഞു. ഇതാ നിങ്ങൾക്ക് കാണാൻ സാധിക്കും ഏഴായിരത്തി ഇരുന്നൂറ് രൂപ ഡി എ ഉണ്ട്. അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് കാണാൻ സാധിക്കും. അപ്പോൾ നമുക്ക് മനസ്സിലാവും സാലറിൻ്റെ ഇടപിടിക്കുന്നതിൻ്റെ അടുത്താണ് ഇതിൻ്റെ അലവൻസ് പറയുന്നത്. ചിൽഡ്രൻസ് എഡ്യൂക്കേഷൻ അലവൻസ് ഇവിടെ കൊടുത്തത് നിങ്ങൾക്ക് കാണാൻ സാധിക്കും. അതുപോലെ തന്നെ ആറായിരത്തി എഴുന്നൂറ്റി അമ്പത് രൂപ ഹോസ്റ്റൽ സബ്സിഡി എന്ന് പറഞ്ഞിട്ട് കുട്ടികൾക്ക് പഠിക്കുന്ന കുട്ടികൾ ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് അതിന് കൊടുക്കുന്ന ഡീറ്റെയിൽസ് കാണാൻ സാധിക്കും. അൺമാരിഡ് ആയിട്ടുള്ളവർക്കാണ് അപേക്ഷിക്കാൻ സാധിക്കുന്നത്, ശരിയാണ്, അതിനുശേഷമുള്ള കാര്യമാണ് പറയുന്നത്. എനിവേ ഇവിടെ നിങ്ങൾക്ക് കാണാൻ സാധിക്കും അപ്ലൈ ചെയ്യേണ്ട ഡീറ്റെയിൽസിലേക്ക് നമുക്ക് കടക്കാം. ഇന്ത്യൻ ആർമിയുടെ വെബ്സൈറ്റ് മുഖാന്തരം നിങ്ങൾക്ക് അപേക്ഷിക്കാൻ സാധിക്കും. അപേക്ഷിക്കാനുള്ള ലിങ്കും അതുപോലെ തന്നെ ഈ നോട്ടിഫിക്കേഷൻ ലിങ്കും താഴെ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിട്ടുണ്ട്. പിന്നെ നിങ്ങൾക്ക് എസ് എസ് ബി ഇന്റർവ്യൂ ആയിരിക്കും ഉണ്ടാവുക എന്ന് ശ്രദ്ധിച്ചിരിക്കുക. ആ ഇന്റർവ്യൂ പാസ്സായാൽ നിങ്ങളെ ഇതിന് സെലക്ട് ചെയ്യുന്നതായിരിക്കും. ആദ്യം ഷോർട്ട് ലിസ്റ്റ് ചെയ്യും. അപേക്ഷിക്കുന്ന ഉദ്യോഗാർത്ഥികളെ ആദ്യം ഷോർട്ട് ലിസ്റ്റ് ചെയ്യും. ഷോർട്ട് ലിസ്റ്റ് ചെയ്തിട്ട് നിങ്ങളെ ഇന്റർവ്യൂവിന് ക്ഷണിക്കും. ഇന്റർവ്യൂ പാസ്സായാലാണ് നിങ്ങൾ ഈ പോസ്റ്റിലേക്ക് നിയമിതനാവുക എന്ന് ശ്രദ്ധിച്ചിരിക്കുക. ഇവിടെ നിങ്ങൾക്ക് കാണാൻ സാധിക്കും പതിമൂന്ന് മെയ് രണ്ടായിരത്തി ഇരുപത്തിനാലിലാണ് അപേക്ഷ തുടങ്ങിയത്. പതിമൂന്ന് ജൂൺ രണ്ടായിരത്തി ഇരുപത്തിനാല് വരെ നിങ്ങൾക്ക് അപേക്ഷിക്കാൻ സാധിക്കുന്നതാണ്. അപേക്ഷിക്കാൻ താല്പര്യമുള്ള യോഗ്യതയുള്ള എല്ലാവരും അപേക്ഷിക്കുക. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ തീർച്ചയായും ലൈക്ക് ചെയ്യുക. യോഗ്യതയുള്ള സുഹൃത്തുക്കളിലേക്ക്, പുരുഷന്മാർക്കാണ്, അൺമാരിഡ് ആയിട്ടുള്ള പുരുഷന്മാർക്കാണ് അപ്ലൈ ചെയ്യാൻ സാധിക്കുക. ഇപ്പോൾ പറഞ്ഞ യോഗ്യതയുള്ളവരെ അറിയാമെന്നുണ്ടെങ്കിൽ അവരിലേക്ക് ഷെയർ ചെയ്ത് കൊടുക്കുക.